ഞാൻ യു എ ഇയിൽ വന്നിട്ട് നയൻറ്റീൻ നയൻറ്റി ജനുവരി രണ്ടാം തീയതി.
കറക്റ്റ്.
ആ ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളം ആയി തോന്നുന്നുണ്ട്.
ആ
ഞാൻ ഇവിടെ എം ഒ എച്ച് എഴുതി വരുന്ന സമയത്ത് ആക്ച്വലി വളരെ കുറവാണ് ആൾക്കാർ.
കുറവാണ്.
ഞാൻ ജോലിക്ക് മിനിസ്ട്രിയിൽ കയറിയത് രണ്ടായിരത്തി മൂന്നിലാണ്.
ആക്ച്വലി അല്ലേ?
ആ പിന്നെ അന്ന് നമുക്ക് അത്രയും മുന്നൊന്നും ശരിക്ക് ഗൈഡ് ചെയ്യാനൊന്നും ഇല്ലാണ്ടായിരുന്നില്ല.
അപ്പൊ ജോ ആരുമില്ല.
ഇപ്പൊ ഞാൻ ജീവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാട്ടിനേക്കാളും കൂടുതൽ ഇവിടെയാണ്.
പിന്നെ അങ്ങനെ അപ്പൊ ഇതാണ് ഉമ്മാന്റെ നാട്.
നമുക്ക് നല്ല ഒരു എപ്പോഴും നല്ല കംഫേർട്ടാണ്, എപ്പോ വേണേലും പുറത്തിറങ്ങാം. നല്ല ആദ്യം കുട്ടികൾ ഉണ്ടായിരുന്നു.
പ്രഗ്നൻസി. ആ
പിന്നെയാണ് ഞാൻ രണ്ട് മക്കൾ ഉള്ളപ്പോഴാണ് ജോലിയിൽ കയറുന്നത്.
ഉം ഉം ഉം.
പിന്നെ മൂന്നാമത്തെ മോനെ ജോലിയിൽ ഉള്ളപ്പോഴാണ് പ്രഗ്നന്റ് ആയതും ഡെലിവറി ആയതും ഒക്കെ. അന്നൊക്കെ ഒറ്റക്കന്നായിരുന്നു.
പിന്നെ
ആക്ച്വലി എക്സ്റേ ടെക്നീഷ്യൻ പിന്നെ ലേഡീസ് ഫീമെയിൽ ടെക്നീഷ്യന്മാർ കുറവാണ് അന്ന്.
കുറവാണ്.
അപ്പൊ നമുക്ക് അന്ന് ജോലി ഇത് സ്കോപ്പ് ഉണ്ടായിരുന്നു.
നല്ല സ്കോപ്പ് ഉണ്ടായിരുന്നു.
ഇന്ന് വരുമായിരുന്നു.
കോഴിക്കോടേക്ക് പോയി ട്രെയിനില്?
ആ പോയി ട്രെയിനില് അത് മറ്റേ കടലുണ്ടി അപകടമൊക്കെ ഉണ്ടായൊക്കെ ഒരു സമയമൊക്കെ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ ആ ആ അത് ശരി.
ആ ട്രെയിനിലായിരുന്നു പോയി വന്നിരുന്നത്. പക്ഷെ അന്ന് ഞാൻ ആക്ച്വലി പോയിട്ടില്ല.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇത് ഞങ്ങൾക്ക് അറിയുന്ന ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഒരു ഉമ്മയാണ്, ഷഹീദ ഉമ്മാന്റെ പേര്. അപ്പൊ ഉമ്മ, നമ്മളിങ്ങനെ ഒരു ചെറിയ ഈ പ്രവാസം അറിഞ്ഞ കുറച്ച് ആൾക്കാരെടുത്ത് പോയിട്ട് അവരെ എക്സ്പീരിയൻസ് അറിയുന്ന ഒരു എപ്പിസോഡാണിത്.
ഓക്കെ.
ഒരു ചോദിച്ചു നോക്കാന്നുള്ള ഒരു രീതിയിൽ നമ്മള് പ്രവാസികളോട് ചോദിച്ചു നോക്കാന്ന രീതിയിൽ തുടങ്ങിയ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു ഒരു എപ്പിസോഡ്.
ഉം ഉം
അപ്പൊ നമ്മളുടെ മൂന്നാമത്തെ ആളാണ് ഇപ്പൊ ഉമ്മ. രണ്ടാള് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് അവരൊക്കെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പൊ നമ്മളിപ്പോ സാധാരണ പ്രവാസികൾ ഇത് പറഞ്ഞ് പോകുമ്പോ നേരെ പോവാ ആണുങ്ങളെ അടുത്തേക്കാണ് മിക്കതും. പക്ഷെ ഇന്ന് ഞാൻ ഇവിടെ കൊടുന്നിട്ടുള്ളത് നേരെ വിപരീതമായിട്ട്.
ആ ആ
അപ്പൊ ഉമ്മ എന്നാണ് ഇവിടെ വന്നത്? എത്ര കൊല്ലായി യു എ ഇയിൽ വന്നിട്ട്?
ഞാൻ യു എ ഇയിൽ വന്നിട്ട് നയൻറ്റീൻ നയൻറ്റി ജനുവരി രണ്ടാം തീയതി.
കറക്റ്റ്.
ആ ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളം ആയി തോന്നുന്നുണ്ട്.
ആ ആയി. അപ്പൊ അത്ര ചെറുപ്പത്തിൽ വന്നതാണ്, ഫാമിലി ഫുള്ള്.
പിന്നെ ആ ഞാൻ ഡിഗ്രി ആ അമ്മ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു റാസക്കൈമയില്.
അത് ശരി.
അപ്പൊ ഉപ്പാന്റെ അടുത്തേക്ക് വന്നതാണ്, ഉമ്മയും ഞാനും അനിയത്തിയും കൂടെ.
ആ ഉം. പിന്നെ നാട്ടിൽ അങ്ങനെ സെറ്റിൽ ആവാൻ പോയിട്ടില്ല.
അങ്ങനെ നാട്ടില് സെറ്റിൽ ആവാ ഇടക്കിടക്ക് പോവും.
ആ വെക്കേഷനിൽ പോകുന്ന രീതിയില്.
പിന്നെ വെക്കേഷനിൽ പോ അന്ന് വർക്ക് ചെയ്യണില്ല, അന്ന് ഞാൻ പഠിക്കുമ്പോ വന്നതാണ്.
ആ ഇല്ല. ആ ആ
പിന്നെ മാരേജ് ഒക്കെ കഴിഞ്ഞു, ഇവിടെ വെച്ചിട്ടായിരുന്നു മാരേജ്.
ഉം ഉം. അത് ശരി.
ആ റാസക്കൈമേന്ന് ആയിരുന്നു കല്യാണമൊക്കെ ഉണ്ടായത്.
ആ ആ
അങ്ങനെ അങ്ങനെ പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാട്ടിൽ നിന്ന് എക്സ്പീരിയൻസ്.
ഉം. നാട്ടില്. ആ ആ കല്യാണം കഴിഞ്ഞിട്ടാണോ അമ്മ പഠിച്ചത്?
ആദ്യം ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഈസി ആയിരുന്നു അന്ന്.
ആ ആ അത് ശരി.
അപ്പൊ അന്ന് അങ്ങനെ കൊണ്ട് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം ഇവിടുന്ന് കഴിഞ്ഞ് അപ്പൊ ആള് മെഡിക്കൽ ഫീൽഡ് ആയപ്പോ ഞാൻ മെഡിക്കൽ ഫീൽഡിക്ക് പഠിക്കാണ്ട്
ആ ഒരു ഇൻട്രസ്റ്റ്.
ആ, അത് ഉമ്മാന്റെ താല്പര്യം കൊണ്ട്.
എടുത്തു. അതെ അതെ, അങ്ങനെ കണ്ടു.
ആ, നമ്മളിപ്പോ ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഉമ്മാന്റെ ഏജിലുള്ള ഒരാള് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോ നമ്മൾ അങ്ങനെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുണ്ട് വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ ടീച്ചേഴ്സിനൊക്കെ നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ളത്
ശരിയാണ് അത്. കാരണം ഞാൻ ഇവിടെ എം ഒ എച്ച് എഴുതി വരുന്ന സമയത്ത് ആക്ച്വലി വളരെ കുറവാണ് ആൾക്കാര്.
കുറവാണ്. ഉം.
ഞാൻ ജോലിയിൽ കയറുന്നത് കുറെ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് ഇതിന്റെ പ്രഗ്നൻസി, കുട്ടികള്.
ആ ആ ഉം.
അപ്പൊ ആ ഒരു ഗ്യാപ്പ് വന്ന് പിന്നെ കേറുന്നത് ആക്ച്വലി ശരിക്കും മിനിസ്ട്രിയിൽ കയറിയത് രണ്ടായിരത്തി മൂന്നിലാണ്.
അല്ലേ?
ആ
അപ്പൊ ജോലി ജോലി നമ്മൾ പറയുന്ന ആളൊരു നല്ലൊരു ഡയാലി ഡയാലിസിസ് ടെക്നീഷ്യൻ ആണ്.
അല്ല, ഞാൻ റേഡിയോഗ്രാഫറാണ്, എക്സ്റേ ടെക്നീഷ്യൻ
ആ, റേഡിയോഗ്രാഫർ ആണ്. അപ്പൊ ഞാൻ ഞാൻ സത്യം പറഞ്ഞ ഡയാലിസിസ് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടാ.
അല്ല, റേഡിയോഗ്രാഫറാണ്.
റേഡിയോഗ്രാഫർ ആണ് അല്ലേ? അന്ന് ഈ ഇത് ഇങ്ങനത്തെ ഒരു മെഡിക്കൽ ഫീൽഡ് പഠിക്കണം അന്നത്തെ കാലത്ത് ഈ ഒരു കോഴ്സ് എടുക്കാൻ കാണിച്ച അത്
ആക്ച്വലി ഹസ്ബൻഡ് റേഡിയോഗ്രാഫറാണ്.
അത് ശരി.
അപ്പൊ ആ ഒരു ഇതിലേക്ക് ഞാൻ എത്തിയതാണ് അങ്ങനെ.
ആ, എത്തിപ്പെട്ടു.
അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ ആൾക്ക് ഇൻട്രസ്റ്റ്, ആക്ച്വലി ഞാൻ എനിക്കായിരുന്നു ഇൻട്രസ്റ്റ്, മെഡിക്കൽ ഫീൽഡ് ഇഷ്ടമായിരുന്നു എനിക്ക്.
അത് ശരി.
പിന്നെ അന്ന് നമുക്ക് അത്രയും മുന്നൊന്നും ശരിക്ക് ഗൈഡ് ചെയ്യാനൊന്നും ഇല്ലാണ്ടായിരുന്നില്ല.
ആരുമില്ല.
പിന്നെ അങ്ങനെ ഇവിടെ ജോലി കയറി രണ്ടായിരത്തി മൂന്നിലാണ് ജോലി. പൂജ ആക്ച്വലി ഞങ്ങള് ആദ്യം റാസക്കൈമയിലായിരുന്നു.
ആ ആ
പിന്നെ അവിടുന്ന് അബുദാബിക്കാണ് കല്യാണം കഴിച്ച് പോയത്.
ഉം.
പിന്നെ എനിക്ക് ജോലി കിട്ടിയതാണ് ഫുജൈറയില്.
അപ്പോ ഫസ്റ്റ് മുതലേ ഫുജേറയിന്നാണ് ജോലി നോക്കിയിട്ടുള്ളത്.
അതെ അതെ, ജോലി ഇവിടെയാണ് ജോലി. അതായത് മോർണിംഗ് ഷിഫ്റ്റ് ഉള്ള ഒരു ജോലി കിട്ടിയത് എനിക്ക് ഇവിടെ. മറ്റിടത്തൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടി ആയപ്പോ കുട്ടികൾ അന്ന് ചെറുതാണ്, അപ്പൊ പിന്നെ അത് ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ
അപ്പൊ പിന്നെ ഞാൻ മോർണിംഗ് ഷിഫ്റ്റ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാ രണ്ടായിരത്തി മൂന്നില്.
അത് ശരി. ഷിഫ്റ്റ് ചെയ്തു. ആ, അപ്പൊ മോർണിംഗ് ഇപ്പൊ എന്തായാലും മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോ അപ്പൊ എങ്ങനെ മോർണിംഗ് ഷിഫ്റ്റ് മാത്രമുള്ള ഒരു ഡ്യൂട്ടി കിട്ടി?
അത് ഞാൻ ആക്ച്വലി ഉള്ളത് പിന്നെ പ്രിവെന്റീവ് മെഡിസിനിലാണ്, ഹോസ്പിറ്റലല്ല, മെഡിക്കൽ എടുക്കുന്നിടത്ത് വിസന്റെ മെഡിക്കൽ ചെയ്യൂലേ നമ്മള്, അങ്ങനത്തെ ഒരു ഇതിൽക്കാണ് കേറിയത്.
ആ, അത് ശരി. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ, ഇപ്പോഴും സ്റ്റിൽ അതിൽ തന്നെ കണ്ടിന്യൂ.
അപ്പൊ പിന്നെ അന്ന് ആ സ്റ്റിൽ ഒരേ ജോബ് അന്ന് മുതൽ ഇന്ന് വരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഉം. ആ, ഓക്കെ.
പിന്നെ ഫുജൈറ നമുക്ക് നല്ല ഇഷ്ടായി.
ഇഷ്ടായി, ഇപ്പൊ പോവാനും തോന്നുന്നില്ല.
അപ്പൊ പിന്നെ അങ്ങനെ <laughs> അതാ ഉണ്ടായത്.
അപ്പോ ഈ നാടുമായിട്ട് യു എ ഇ കമ്പയർ ചെയ്യുമ്പോ ഉമ്മാക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ജീവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാട്ടിനേക്കാളും കൂടുതൽ ഇവിടെയാണ്.
അപ്പൊ ഇതാണ് ഉമ്മാന്റെ നാട്.
നമുക്ക് നല്ല ഒരു എപ്പോഴും നല്ല കംഫേർട്ടാണ്, എപ്പോ വേണേലും പുറത്തിറങ്ങാം, നല്ലൊരു സേഫ് ആൻഡ് എത്ര രാത്രിയിലാണേലും വണ്ടി ഓടിച്ച് പുറത്ത് പോവാനുള്ള ഒരു ഇത്, എത്ര നമുക്ക് ഭയങ്കര ഒരു സെക്യൂർഡ് ആണ് ഇവിടെ.
ഉം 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 ഉം.
അപ്പൊ അതിന്റെ ഒരു
ആ, വണ്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു കാര്യം അറിഞ്ഞത്, ഇവിടുത്തെ മാനുവൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് എന്ന്. അത് ഫീമെയിലിൽ പൊതുവെ വളരെ കുറവായിട്ടുള്ള ഒരു കാര്യമാണ്.
കുറവാണ്.
അപ്പൊ ആ ഒരു എന്താ പറയാ തന്റേടൊക്കെ എവിടുന്ന കിട്ടിയത്?
ആ അതന്ന് അങ്ങനെ മാനു ഡ്രൈവിംഗ് പഠിക്കാൻ തീരുമാനിച്ചപ്പോ ഞാൻ വിചാരിച്ചത് അതാണ്, മാനുവൽ എടുക്കണം, ഒരു ആഗ്രഹം അങ്ങനെ.
മാനുവൽ എടുക്കണം. ഉം. ആ, അപ്പൊ
പിന്നെ ആ മാനുവൽ തന്നെ ആയിരുന്നു ഞാൻ ഓടിച്ചതും.
അത് ശരി.
ഇപ്പൊ അടുത്ത നാള് വരെ മാനുവൽ തന്നെ ഓടിച്ചതും. ഇവിടെ നിന്നിട്ട് എല്ലാവർക്കും ഒരു അതിശയാണ് ഈ പറഞ്ഞ പോലെ.
ആ, ഞങ്ങൾ കേട്ടപ്പോ ഞാൻ കേട്ടപ്പോ സത്യമായിട്ട് എനിക്ക് തോന്നി, എനിക്ക് നാട്ടിൽ തന്നെ മാനുവൽ ഓടിക്കാൻ അത്ര ധൈര്യം പോരാ, എന്നിട്ട് U A E manual licence എടുക്കണ ഒരു ആളെന്ന് പറയുമ്പോ ആ ഒരു കറേജ് ഞാൻ സമ്മതിച്ചിരിക്കണ്.
ഉം. ആ ഇവിടെ കാർ വാഷിനൊക്കെ എടുത്ത് പോണ പയ്യന്മാരൊക്കെ മാനുവൽ വണ്ടി എടുത്തിട്ട് പോകുമ്പോ അവർക്കൊരു അതിശയാണ് ഞാൻ എടുക്കും.
ആ,
അങ്ങനെ.
ഇപ്പോ ജമീൽക്കല്ലാണ്ട് പിന്നെ വേറെ ഉണ്ടല്ലേ അവരൊക്കെ?
മൂന്നാൺകുട്ടികളാണ്. ജമീല് മൂത്താള്, അവന് വൈഫും മോളുണ്ട്.
ആ ആ ഇവിടെ.
രണ്ടാമത്തെ ആള് ഷാദില്. മൂന്നാമത്തെ ആള് ഇപ്പൊ പ്ലസ് ടുവിന് ഇവിടുന്ന് ടെൻത്ത് കഴിഞ്ഞിട്ട് അവന് പ്ലസ് ടുവിന് നാട്ടിൽ പഠിക്കണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ നാട്ടിൽ പഠിക്കണം.
അത് ശരി. അപ്പൊ ഞാന് ആഹ് സ- സത്യം പറഞ്ഞ മക്കളായിട്ടാണ് പഠിച്ചു വന്ന ഒരാളാണ്.
ഉം ഉം
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഫാമിലി സപ്പോർട്ട് അത്രേ ഉള്ള കാരണമാണ് ഞാന് ആ ഒരു ആ എന്താ പറയാ ആ ഒരു ലക്ഷ്യം എനിക്ക് എത്താൻ പറ്റിയത്.
ആ ആ
ഉമ്മാക്ക് എന്തായാലും ഇപ്പോ നമ്മള് മക്കളും ജോലി തിരക്കെന്നൊക്കെ പറയുമ്പോ നമുക്ക് ചിന്തിക്കാവുന്നതാണ് എത്രത്തോളം ഉണ്ട് ആ ബുദ്ധിമുട്ട് എന്ന്.
ആ അതെ അതെ.
എങ്ങനായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
ആക്ച്വലി അതൊരു ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോ അന്ന് എങ്ങനെ കടന്നു പോയി എന്നുള്ളൊരു ഇത് വരും.
കഴിഞ്ഞു പോയി.
കാരണം അന്ന് ഇത്ര ഒന്നും ഫാമിലി ആയിട്ട് ഇവിടെ ഇല്ല.
ഉം ഉം
ഏഹ് ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഹസ്ബൻഡ് അബുദാബിയിലും ഞാനും ഇവിടെയാണ്. അപ്പൊ ഈ രണ്ട് മക്കളും ഞാനും പിന്നെയാണ് പ്രഗ്നൻസി, മൂന്നാമത്തെ പ്രഗ്നൻസിയും ഡെലിവറിയും ഒക്കെ പിന്നെയായിരുന്നു.
ഉം ഉം അത് ശരി. ഉം. ഇതൊന്നും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല എന്നിട്ട് ഇതിന്റെ ഇടയില്?
ഇല്ല ഇല്ല ഇല്ല, വർക്ക് അങ്ങനെ തന്നെ പോയി.
ഇല്ല. പോയി.
ജോലിക്ക് കയറിയതിന്റെ ശേഷം ഇതുവരെ നമ്മൾ ലീവിന് നാട്ടിൽ പോവാന്നല്ലാണ്ട് ഇടയിലൊന്നും ഒരു ബ്രേക്കും വന്നിട്ടില്ല.
ഉം ഉം. അതൊരു ഭാഗ്യം തന്നെയല്ലേ.
അൽഹംദുലില്ലാ, ഇതുവരെ എത്തി, ഇതുവരെ അൽഹംദുലില്ലാ. ജോലി നല്ലൊരു.
എന്നാലും വേറെ ഉമ്മ കൂടെ സപ്പോർട്ടിന് നോക്കാനും മക്കളെ നോക്കാനും ഒക്കെ ആയിട്ട്
അന്ന് ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഉമ്മ വന്ന്, ഇപ്പൊ ഉമ്മ ഇല്ല, അമ്മയില്ല ഉപ്പ ഇല്ല, രണ്ടാളും ഇല്ല.
വന്നു. ഇല്ലല്ലേ? ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായി പോണ്.
ആ ഇപ്പൊ പിന്നെ അൽഹംദുലില്ലാ മക്കളൊക്കെ വലുതായി.
ആ, മക്കളൊക്കെ വലുതായ കാരണം.
അതെ അതെ. ആ
എന്നാലും അന്നത്തെ ആ ചെറിയ മക്കളെ ആ പൊടി കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ജോലി എടുക്കുമ്പോ അത്രയും വേറെ ആരെങ്കിലും പുറത്തുനിന്ന് എന്തെങ്കിലും പറഞ്ഞിരുന്ന എന്തിനാണ് ജോലി, മക്കളെ നോക്കി ഇരുന്നൂടെ, അങ്ങനത്തെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കേട്ടിരുന്ന?
ആ അത് വെച്ചിട്ട് ജോലി എടുത്തതും ഡ്രൈവ് ചെയ്തും അങ്ങനൊന്നും അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല.
ഇല്ല.
ഫാമിലി സൈഡിൽ നിന്നൊക്കെ എല്ലാരും നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടായിരുന്നു.
അവിടെ രണ്ടു വീട്ടിൽ നിന്നും സപ്പോർട്ടാണ് ഉള്ളത്. ജോലി ഉള്ളതാ നല്ലത് എന്നുള്ളൊരു.
കല്യാണം കഴിഞ്ഞ് ജോലി കിട്ടിയ പാടന്നെ ആദ്യം ആ, മക്കളെ ആ ലൈഫാണോ അതോ ജോബിലേക്കാണോ അമ്മ വന്നത്?
അല്ല, ഞാൻ ആദ്യം കുട്ടികൾ ഉണ്ടായിരുന്നു.
പ്രഗ്നൻസി? ആ.
പിന്നെയാണ് ഞാൻ രണ്ട് മക്കൾ ഉള്ളപ്പോഴാണ് ജോലിയിൽ കയറുന്നത്.
ഉം ഉം ഉം.
പിന്നെ മൂന്നാമത്തെ മോനെ ജോലിയിൽ ഉള്ളപ്പോഴാണ് പ്രഗ്നന്റ് ആയതും ഡെലിവറി ആയതും ഒക്കെ. അന്നൊക്കെ ഒറ്റക്കന്നെ ആയിരുന്നു. ഹസ്ബൻഡ് അബുദാബി, അങ്ങനെ ആള് വരും ഇടക്ക്, അങ്ങനെ ഇരുന്നു. രണ്ടു മാസത്തോ ഒരു മാസമൊക്കെ ആയിട്ട് അങ്ങനെ മാറിയിട്ട്.
നാട്ടിലെവിടെയാണ്?
തിരൂര്, ആ മലപ്പുറം ഡിസ്ട്രിക്ട് തിരൂര്.
തിരൂര് അല്ലേ? ഉം, ഇപ്പൊ ലാസ്റ്റ് എപ്പോഴും പോയിരുന്നോ നാട്ടിൽ?
നാട്ടില് എപ്പോഴും പോവും.
പോലെ.
ഇപ്പൊ അങ്ങനെ ലീവ് സ്പ്ലിറ്റ് ചെയ്തെടുത്ത് ഞാൻ വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യമായി ഇപ്പൊ അങ്ങനെ മോന് നാട്ടിലായപ്പോ അങ്ങനെ കോവിഡ് ടൈമിൽ നമ്മൾ കുറച്ച് നാളിങ്ങനെ ഇവിടെ പെട്ട് അങ്ങനെ.
ആ ആ ആ ചെറിയ മോനല്ലേ? അത് ശരി. ആ, ഇപ്പോ നമ്മളൊരു ജോലിക്ക് കേറാന്ന് പറയുമ്പോ ഒരുപാട് കടമ്പകൾ കടക്കാണ്ട്, എക്സാം, എക്സ്പീരിയൻസ് അങ്ങനൊക്കെ ആയിട്ട്.
ആ
അന്നത്തെ കാലത്ത് അതൊക്കെ എങ്ങനെയായിരുന്നു?
ഉണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഒക്കെ വേണം.
ഉണ്ടായിരുന്നല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ഇടക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇടക്ക് ഞാൻ നാട്ടിൽ പോയി നിൽക്കാൻ കാരണം എക്സ്പീരിയൻസ് ഒക്കെ ഇതാക്കാൻ വേണ്ടി രണ്ടു വർഷം നാട്ടിൽ, രണ്ടാമത്തെ മോനെ ഡെലിവറി ടൈമിൽ നാട്ടിൽ നിന്നിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ആയി ഏഹ് വന്നിട്ടാണ് എക്സാം എഴുതിയതും.
ഉം. നാട്ടിൽ.
കുറച്ച് നാൾ ഞാൻ അബുദാബിയിൽ പ്രാക്ടീസിനെന്ന് പറഞ്ഞിട്ട് പോയി ഒരു രണ്ട് മൂന്ന് മാസം, എന്നിട്ടാണ് എക്സാം എഴുതിയതൊക്കെ.
ആ ആ. അത് ശരി.
അപ്പോ എക്സാം ഒക്കെ അങ്ങനെ പാസ്സായി. അന്ന് പിന്നെ ആക്ച്വലി എക്സ്റേ ടെക്നീഷ്യൻ പിന്നെ ലേഡീസ് ഫീമെയിൽ ടെക്നീഷ്യന്മാർ കുറവാണ്.
കുറവാണ്.
അപ്പൊ നമുക്ക് അന്ന് ജോലി ഇത് സ്കോപ്പ് ഉണ്ടായിരുന്നു.
നല്ല സ്കോപ്പ് ഉണ്ടായിരുന്നു.
ഇന്നത്തേലും അത്രയും മുന്നല്ലേ അങ്ങനെ അതായിട്ട്. പിന്നെ ഇവിടെ ഫുജൈറ വന്നപ്പോ നമുക്ക് ഇങ്ങനെ ഒരു നാട്ടുപ്രദേശം പോലൊക്കെ തോന്നിയപ്പോ പിന്നെ ഇവിടെ അങ്ങ് സെറ്റിൽ ആയതാണ്.
ആ ആ. സെറ്റിലായി. കല്യാണം കഴിഞ്ഞ് മക്കളായിട്ട് ജോലിയൊക്കെ എടുക്കാന്ന് പറയുമ്പോ ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്ന് വലിയൊരു സപ്പോർട്ട് എന്തായാലും നമുക്ക് അത്യാവശ്യമാണ്.
അതെ അതെ ആണ്.
ഞാൻ അപ്പൊ ഉപ്പാനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് ഉമ്മാക്ക്?
ആ ഹസ്ബൻഡ് ഹസ്ബൻഡ് ആള് ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
ജോലി ചെയ്യാന് ഭയങ്കര ഇതാണ്. അവരെ ഒരു സപ്പോർട്ടിനുള്ള ഇതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടും.
അവരെ ഫാമിലി ഒക്കെ എങ്ങനെ എങ്ങനെ എല്ലാവരും ഇപ്പൊ?
വർക്കിംഗ് അല്ല ആരും അവിടെ നാട്ടിലാണ്.
ആ ആ.
ഇവിടെ അങ്ങനെ ആരും ഇല്ല.
അത് ശരി.
ഫാർ റിലേറ്റീവ്സ് ഒക്കെ ഉള്ളു.
ആ ആ.
ക്ലോസ് ആയിട്ട് അങ്ങനെ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ, ഉണ്ട്. പിന്നെ അതൊക്കെ അന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ആള് അബുദാബിയിൽ ഞാൻ ഇവിടെയാണ് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു അന്നൊക്കെ.
ബുദ്ധിമുട്ട്. ഒരുപാട് കാലം അങ്ങനെ നിന്നിട്ടുണ്ടോ?
പത്ത് വർഷം അങ്ങനെ ആയിരുന്നു.
അതെ. അപ്പൊ എങ്ങനെ ഉപ്പ ഇങ്ങോട്ട് വരും?
ആ അവ- അവര് അന്ന് അഡ്നോക്കിലായിരുന്നു. അപ്പൊ
അപ്പൊ ഉമ്മാന്റെ കൂടെ ഉമ്മയും മക്കളും മാത്രം.
അതാണ്, അതുകൊണ്ടാ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യ ഒരു നിർബന്ധിതാവസ്ഥയില് സാഹചര്യം അതിങ്ങനെയാണ്.
ആ, നമുക്ക് ഓരോ സാഹചര്യം വരുമ്പോഴല്ലേ നമ്മള് അത് പഠിച്ചെടുക്കുക. അങ്ങനെ ഡ്രൈവിംഗ് എടുക്കുക.
അപ്പൊ പിന്നെ മക്കളെ ഡ്രൈ സ്കൂളിൽ വിടണം. സ്കൂളിൽ നിന്ന് വിട്ടിട്ട് ഞാൻ ജോലിക്ക് പോവും.
ഉം.
എടുക്കാന് ഇതേപോലെ ഉച്ച വരെ തന്നെ ആയിരുന്നു എനിക്കും ജോലി, അവർക്കും ഉച്ച വരെ ക്ലാസ് കഴിയുമ്പോൾ അവരെന്റെ അടുത്ത്, അവിടെ സ്കൂളിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, ക്ലിനിക്കിന്റെ നേരെ ഓപ്പോസിറ്റാ.
ഉം. അത് ശരി.
അപ്പൊ അവരെന്റെ അടുത്തേക്ക് വരും, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോകും. അങ്ങനെയായിരുന്നു പഠിച്ചത്.
എന്തായാലും ഉമ്മ വലിയൊരു എക്സാമ്പിൾ ആട്ടാ. ഇവിടെ നിന്നിട്ട് രണ്ട് സ്ഥലത്ത് നിന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ആളെ കാണുന്നത്. എന്തായാലും സർപ്രൈസിങ് ആയി. നല്ല Interesting story.
ഉം. പറയാ, ഇപ്പൊ സത്യം പറഞ്ഞ നാട്ടിലത്തേനേക്കാളും എക്സ്പീരിയൻസ് പറയാനുള്ളത് ഇവിടെയാണ്.
ആ
നാട്ടില് ജീവിച്ച സമയം കുറവാണെന്ന് പറയാ.
ആ ആ.
പത്തൊമ്പത് വയസ്സിലേട്ട് ഇങ്ങോട്ട് പോന്നതാണ്.
ഇന്ന് വന്നിട്ട്
പിന്നെ ഇതേപോലെ ഇടക്ക് രണ്ടു വർഷം ഇങ്ങനെ പോയിട്ടുണ്ട് എന്നാണ് ഉള്ളത്, എക്സാം എഴുതാന് അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്.
പിന്നെ ഉപ്പ എപ്പളാ ഇങ്ങോട്ട് വന്നത്?
പിന്നെ വന്നത് പത്ത് വർഷം കഴിഞ്ഞപ്പം പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി.
വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ അപ്പൊ പിന്നെ സിക്സ്റ്റി എബവ് ആയപ്പോ അവര് റിട്ടയർഡ് ആയി.
ആ. ഓക്കെ. ഏത് ഏത് ഇയറിലായിരുന്നു കല്യാണം?
Nineteen ninety one December.
one.
അതായത് ഞാനിവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ ശേഷം, രണ്ടു വർഷം ആവാറായി ഡിസംബർ.
അവര് അവര് ഇവിടെ സെറ്റിൽഡ് ഫാമിലി തന്നെ ആയിരുന്നു.
ആ ആയിരുന്നു. അവര് അബുദാബിയിലായിരുന്നു.
അവര് ഉമ്മ ഉപ്പയൊക്കെ എങ്ങനെയായിരുന്നു?
ഉമ്മ ഉപ്പയൊക്കെ നാട്ടില്, ഉപ്പല്ല, ഉമ്മ നാട്ടിലായിരുന്നു.
ആ, അത് ശരി.
അങ്ങനെ ഏഹ് കല്യാണം ആക്ച്വലി ഇവിടെ വെച്ച് നടക്കാണ്ടായത് വെച്ചാല് കാരണം അന്ന് ലീവ് ഉണ്ടായിരുന്നില്ല.
ആ ആ
ആളും വന്നിട്ട് പോയിട്ട് ജസ്റ്റ് നാട്ടിൽ വന്നതേ പോയി വന്നതായിരുന്നു.
ആ ആ.
ഉപ്പാക്കും എന്റെ ഉപ്പാക്കും ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഇവിടുന്ന് അങ്ങ് നടത്താന്നുള്ള ഒരു ഇതില് പിന്നെ ഞങ്ങള് കഴിഞ്ഞതിന്റെ ശേഷം ലീവ് അടുത്ത ലീവിന് നാട്ടിൽ പോയി. അതാ ഉണ്ടായത്.
ഇപ്പത്തെ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
ഇപ്പൊ അൽഹംദുലില്ലാ. ഇപ്പൊ പിന്നെ മക്കളൊക്കെ വലുതായല്ലോ.
കുഴപ്പമില്ല,
ഇപ്പൊ ആക്ച്വലി ഞാൻ ഫ്രീ ആണ്.
ഫ്രീ ആണല്ലേ? എന്താണ് ഗ്രാൻഡ് ചൈൽഡ് പേരക്കുട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെ. ആ, പേരക്കുട്ടി ഉണ്ട് ഒരാള്, മോള്. എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്.
ആ ആ അപ്പൊ മോള് നല്ല സന്തോഷായി.
പേരക്കുട്ടി പെൺകുട്ടിയായപ്പോ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് ഒരു വയസ്സും മൂന്ന് മാസമായി.
ഉം. അതുപോലെ തന്നെ ഉമ്മാന്റെ ജീവിതത്തില് ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം ചോദിച്ചു കഴിഞ്ഞാല് ഏതാ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാണ്ടാവുക?
അങ്ങനെ ചോദിച്ചാലിപ്പോ എന്താവും ഞാൻ പറയാ?
അന്ന് മക്കളെ വെച്ചിട്ട് സ്ട്രഗിൾ ചെയ്ത് ജോലിക്ക് പോയിരുന്നത്, ആ കഥകളൊക്കെ.
ഉം, അന്ന് മറക്കാൻ പറ്റാത്ത ഞാൻ പ്രസവിക്കാൻ പോയത് പറഞ്ഞാ മതിയോ?
ആ മതി.
ജോലി സ്ഥലത്ത് അല്ല, മൂന്നാമത്തെ ആളല്ലേ ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ.
ആരെ മൂത്ത ആളെയാണോ? ആ ആ ആ.
ഉം അതായത് ഞാൻ ടെന്റ് ലീവ് അന്ന് ഫോർട്ടി ഫൈവ് ഡേയ്സ്, ഇപ്പൊ സിക്സ്റ്റി ഡേയ്സ് ഉണ്ട്.
അപ്പൊ ലീവൊക്കെ നമുക്ക് മെറ്റേണിറ്റി ലീവില്?
അന്ന് ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ്.
ആ ആ.
ഡെലിവറി ആയ അന്ന് മുതലാണ് ഫോർട്ടി ഫൈവ് ഡേയ്സ്.
അത് ശരി.
ഞാൻ അന്ന് വരെ വർക്ക് ചെയ്യാൻ പോയിന്.
ആ,
പിന്നെ പെയിന് വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ പോയതും ആ, ഒക്കെ.
ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഉം. ഇവിടെ നമുക്കിപ്പോ മുന്നേ തന്നെ ജെൻഡറും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിരുന്നില്ലേ?
ഉം.
അതൊക്കെ ടെസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടാ?
അതൊക്കെ ഉണ്ട്.
അതൊക്കെ ചിലപ്പോ സീക്രട്ട് ആവും.
അതാണെങ്കിൽ മറക്കാൻ പറ്റാത്ത പറയുകയാണെങ്കിൽ ആക്ച്വലി ഞാൻ മൂന്നാമത്തെ മോന് പെൺകുട്ടിയാണെന്ന്, മൂന്നാമത്തെ ആള് പ്രെ- പെൺകുട്ടിയാന്നുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ സ്കാൻ ചെയ്ത് ഞാൻ അവിടെയുള്ള ഡോക്ടർ തന്നെയാണ് എന്നെ നോക്കുന്നതൊക്കെ.
അത് ശരി.
അപ്പൊ അവര് സ്കാൻ ആക്ച്വലി എനിക്ക് സെക്സ് അറിയണ്ടാന്നായിരുന്നു, ജെൻഡർ അറിയണ്ടാന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അവര് പറഞ്ഞു, പറയണ്ട പറഞ്ഞിട്ട് പറഞ്ഞു. അതൊരു റിയലി എനിക്കൊരു ഷോക്കായിരുന്നു.
അതും പോയി ആയില്ലേ?
ആ, അത് പോയി.
എന്തായാലും അൽഹംദുലില്ലാ, മൂന്നാളും ഇപ്പൊ നല്ല സെറ്റിലായി.
അൽഹംദുലില്ലാ.
ഇനി എന്താണ് ഉമ്മാന്റെ ഭാവി പരിപാടി?
ഭാവി പരിപാടി ഏഹ് നാട്ടിൽ സെറ്റിൽ പോവണം. പക്ഷെ എനിക്ക് ആക്ച്വലി ആ ആഗ്രഹം എന്തായാലും പോണല്ലോ.
ആഗ്രഹമുണ്ട്. ഉം. ഉപ്പ ഇപ്പൊ ഇവിടെ ഇല്ലേ?
ഇപ്പൊ നാട്ടിലും ഇവിടെ ആയിട്ട് മാറി മാറി നിൽക്കുന്നുണ്ട്.
ആ ആ. അത് ശരി.
ആ, ഇപ്പൊ ജോലി ഇവിടെ പിന്നെ നോക്കിയിട്ടില്ല.
ഉം.
ഇപ്പൊ മോന് പ്ലസ് ടു നാട്ടിലായതുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ ഇടക്ക് വരും, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഉം, ഭാവി പരിപാടി ഉം, നാട്ടില് പോണം.
അല്ല, നാട്ടില് പോവാൻ തോന്നുന്നുണ്ടോ ഇവിടുന്ന്?
ആക്ച്വലി പോകാൻ തോന്നണില്ല.
ഇല്ല. അപ്പൊ എന്നാ ഇവിടെ തന്നെ കൂടല്ലേ നല്ലത്.
മാക്സിമം ആ നോക്കണം. ഇപ്പൊ പിന്നെ പേ- മക്കളൊക്കെ ഇവിടെ തന്നെ ആണല്ലോ.
ആ,
അപ്പൊ നോക്കാം വിചാരിക്കണം.
ഇൻഷാ അല്ലാ.
ഉം.
അപ്പൊ എന്താ പറയാ, വളരെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ്. കാരണം ഈ ഒരു ഏജിൽ ഒരാള് നമ്മൾ ഇങ്ങനത്തെ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഇവിടെ പിടിച്ചു നിന്നിട്ട് ഒരു നല്ലൊരു ജോലി ഇല്ലേ, അത് കേട്ടപ്പോ തന്നെ എന്തോ പോലെ തോന്നി. ഇപ്പൊ ഞാനപ്പോ ഇന്ന് ജോലിക്ക് വന്നിട്ടും മക്കളെന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ഒരാളാണ്.
ആ.
ആ ഒരു സ്ഥലത്ത് അന്നത്തെ കാലത്ത് തന്നെ ഞാൻ ഉമ്മാനെ സമ്മതിച്ചിരിക്കണു കേട്ടാ.
ഉം.
എന്തായാലും ഒരുപാട് സ്ട്രഗിൾ ചെയ്യാണ്ട് എത്തിയിട്ടുണ്ടാവില്ലല്ലോ.
ആ,
നാട്ടിലെവിടെ പഠിച്ചിരുന്ന്?
ഞാൻ കോഴിക്കോടാ പഠിച്ചതൊക്കെ. ഉം ഉം ഉം.
കോഴിക്കോട് അല്ലേ? ആ അപ്പൊ ഈ
അന്ന് പ്രീ ഡിഗ്രി ഒക്കെ പി എസ് എം ഒയില് തിരൂരങ്ങാടി.
ആ അന്നൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഇല്ല ഇല്ല. ആ പഠിക്കാൻ പോയത് കോഴിക്കോടും.
പിന്നെ മക്കളെ വെച്ച് പഠിക്കാൻ പോകുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് അത് ശരി, ഉമ്മാന്റെ സപ്പോർട്ട് കൊണ്ടാട്ടോ.
സപ്പോർട്ടാ.
ഉമ്മ ഉപ്പ ഉണ്ടായിരുന്നു അന്ന് അവര്.
അപ്പൊ എല്ലാരും കൂടി കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ആയി.
ഇല്ല, ഞാന് പോയി വരുമായിരുന്നു.
കോഴിക്കോടേക്ക് പോയി വരുമായിരുന്നു ട്രെയിനില്?
ആ പോയി ട്രെയിനില്. അത് ആ മറ്റേ കടലുണ്ടി അപകടമൊക്കെ ഉണ്ടായൊക്കെ ഒരു സമയമൊക്കെ ഉം, നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ ആ ആ അത് ശരി.
ആ ട്രെയിനിലായിരുന്നു പോയി വന്നിരുന്നത്. പക്ഷെ അന്ന് ഞാൻ ആക്ച്വലി പോയിട്ടില്ല, അന്ന് ലീവായിരുന്നു. അങ്ങനെ ആ ഒരു സമയം അന്ന് ഉമ്മാന്റെ അടുത്ത് മോനെ ആക്കി.
അന്നപ്പോ രണ്ടുപേരുണ്ടായിരുന്നില്ല എന്തായാലും?
ആ രണ്ടു പേരുണ്ടായി. മൂത്തവന് സ്കൂൾ പോകും, മറ്റവന് ചെറുതുമായിരുന്നു.
രണ്ടുപേർ. ആ കൊഴപ്പില്ലാണ്ട് അതും കഴിഞ്ഞു.
ഉമ്മാന്റെ അടുത്ത് നിർത്തിയിട്ട്. ആ അതെ അതെ. പിന്നെ അവര് ഫാമിലി സപ്പോർട്ട് അതാണ്, അതുകൊണ്ടാണ്.
ശരിയാണ്. എന്താ ഞമ്മക്ക് ഭാവി ഇങ്ങനത്തെ കല്യാണം കഴിഞ്ഞ് ഒതുങ്ങിയിരിക്കണോട് പറയാനുള്ളത്? ഇങ്ങനെ ഒരു വർക്ക് ലൈഫ് ആണോ?
വർക്ക് ലൈഫ് വേണം അത്, പക്ഷെ നമ്മള് ഫാമിലി ലൈഫും അതുപോലെ കൊണ്ടുപോണം.
വേണം, കൊണ്ടുപോവാൻ പറ്റണം.
അല്ലാതെ നമ്മള് വെറും വർക്ക് ഇത് അങ്ങനെ ചെയ്യരുത് എന്നാണ് എനിക്കൊരിത്. നമ്മള് പറ്റും നമ്മളെ കൊണ്ട്.
പറ്റും.
ഇപ്പോൾ പറയണ പോലല്ല, രണ്ടും കൂടെ കൊണ്ടുപോകാനൊന്നും പണിയൊന്നുമില്ല.
അന്നത്തെ കാലത്ത് പഠിച്ചെടുക്കാനൊക്കെ നല്ല
ആ പഠിക്കാൻ എ, അന്നെന്തോ അന്ന് ആ പഠിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ
പഠിക്കാൻ സയൻസ് സബ്ജക്റ്റുകൾ എനിക്ക് എപ്പോഴും ഇഷ്ടമായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ എനിക്ക് അത്ര അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഞാൻ ട്രെയിനിലിരിക്കുമ്പോഴും ബസ്സിലിരിക്കുമ്പോഴും ഒക്കെ അന്ന് വീട്ടിൽ ചെല്ലുമ്പോ മക്കളും ചെ- മോനന്ന് ചെറുതാണ്, അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ശരിയാ. ഉം.
പക്ഷെ ഞാൻ ട്രെയിനിലിരിക്കുമ്പോഴൊക്കെ ഏഹ് വായിക്കും അങ്ങനെ.
ഇത്രയും കാലം ഇൻഡിപെൻഡന്റ് ആയ ഒരു വുമൺ എന്നുള്ള നിലക്ക് എന്തൊരു മെസ്സേജ് നൽകാൻ എന്തെങ്കിലും ഉണ്ടാ?
മെസ്സേജ് നൽകാനുള്ളത് എന്താ പറയാ,
എന്താണ് ഈ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ലൈഫ്? അത് അടിപൊളിയാണോ?
ആ നമുക്ക് ഒറ്റക്ക് നിക്കണം, അതൊരു അല്ല, ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ ജീവിക്കണം, അതൊരു തന്നെയാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു ഏണിങ്സ് ഉണ്ടാവുക, അതൊക്കെ ഒരു നല്ല ഇത് തന്നെയാണ്.
ഉം. നല്ല കാര്യം.
എന്ന് വെച്ചിട്ട് നമ്മൾ കുടുംബ ലൈഫ് പിന്നെ സ്പോയിൽ ചെയ്യണ രീതിയിലൊന്നും ആ, വേണ്ട, അത് വേണ്ട.
ഉം. വേണം.
എന്റെ അഭിപ്രായത്തിൽ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റും.
പറ്റും.
ഉം, നമ്മള്
അല്ല, എന്തായാലും ഇത്രയും കാലം ഒരു എക്സാമ്പിൾ തന്നെയാണ് ഉമ്മ. പറ്റുന്നുള്ളതിന്റെ ഉള്ള ഒരു എക്സാമ്പിൾ തന്നെയാണ്.
പറ്റും.
മൂന്ന് മക്കളെ വെച്ചിട്ട് ഇന്നും ആ ജോബ് കണ്ടിന്യൂ ചെയ്യാന്ന് പറയുമ്പോ വലിയൊരു എക്സാമ്പിൾ തന്നെയാണ് അത്.
അതെ അതെ. ആ അതെ അതെ. ചെറുതിലെ അവരെ പഠിത്തത്തിന്റെ സമയത്തൊക്കെ നമ്മൾ ഇച്ചിരി ഒന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാരണം അവ- അവരെ ട്യൂഷൻ, അവരെ പഠിപ്പിക്കലും ഒക്കെ ആയിട്ട്, പിന്നെ വീട്ടിലും നമുക്ക് പണികൾ ഉണ്ടാവുമല്ലോ, ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടാവുമല്ലോ.
ആ ഉം ശരിയാണ്. അല്ല, പണ്ടിപ്പോ നമ്മളൊക്കെ പഠിച്ചു വരുന്ന കാലത്ത് ഉമ്മാന്റെ ഒക്കെ ഒരു വാക്കാണ്, നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ആരാണ്ട് അടുക്കളയിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്. ഇതിപ്പോ പഠിച്ചു കഴിഞ്ഞപ്പോഴും നമ്മള് ആദ്യം വീട്ടിലത്തെ പണി എടുക്കണം, പിന്നെ അവിടെ പോയി അവിടുത്തെ പണി എടുക്കണം.
ആ അതെന്തായാലും വേണം.
അതിലെന്തേലും പറയാനുണ്ടോ ഉമ്മാക്ക് ആ ഒരു ചൊല്ലിനോട്?
അത്
എല്ലാ പണി എടുക്കണം. മറ്റേ പറയുമ്പോ നമ്മള് നല്ല രീതിയില്
എന്താ വെച്ചാല് നമ്മളിപ്പോ എത്ര ഈക്വാലിറ്റി പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യം, ലേഡീസിന് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് നമ്മൾ.
കുറച്ച് റെസ്പോൺസിബിലിറ്റി
അതെ അതെ, അതിപ്പോ നമ്മൾ തന്നെ ചെയ്യണല്ലോ.
ചെയ്യാം.
അതിന്റെ ഒരു അതാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തായാലും ഇപ്പൊ നമ്മൾ തന്നെ ഗർഭം ധരിക്കുക പ്രസവിക്കാന്നുള്ളത് ഇപ്പൊ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒക്കെ നമ്മളതായതല്ലേ.
ശരിയാ. എന്നാലും ഉപ്പാന്റെ ആ എന്താ പറയാ ഹൗസ് ഹോൾഡ്സിന്റെ കാര്യങ്ങളാണെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഉപ്പ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ആ ആയിരുന്നു ഉള്ളപ്പോഴൊക്കെ സപ്പോർട്ട് ചെയ്യും ആ, അങ്ങനെ.
നല്ല സപ്പോർട്ടിങ്. ആ,
ഉം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറെ നാൾ അങ്ങനെ രണ്ടാള് രണ്ടിടത്തായതിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനൊക്കെ ആയിട്ട്.
എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉം, അൽഹംദുലില്ലാ.
അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളതിന് വലിയൊരു എക്സാമ്പിൾ തന്നെയാണ് ഉമ്മാന്റെ ലൈഫ്. മൂന്ന് മക്കളെ വെച്ച് ഇത്രയും ഏഹ് നല്ലൊരു സ്ഥാ- ഒരു പൊസിഷൻ, ഇപ്പൊ എന്തായാലും നല്ലൊരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവില്ല ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട്.
ഉം. ഉം. കുഴപ്പമില്ല.
നല്ലൊരു പൊസിഷനിൽ എത്തിയത് എല്ലാത്തിനും ഒരു അടിപൊളി എക്സാമ്പിൾ തന്നെയാണ് ഉമ്മ.
ഉം. ഉം.
അപ്പൊ വർക്ക് ലൈഫും ഫാമിലി ലൈഫും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഇതാ ഉമ്മ വലിയൊരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക, ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആവാൻ നോക്കുക. അപ്പൊ എല്ലാ പ്രാവശ്യവും ഞാന് ആളെ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളെ വുമൻസിന്, ഫീമെയിൽസിന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ഉമ്മാനെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻസ്പിറേഷൻ തന്നെ പറയാം സത്യത്തില്. ഇത്രയും കാലം അവിടെ വർക്ക് ചെയ്യാനും എല്ലാത്തിനും, ഇപ്പൊ അബുദാബിയിൽ ഉമ്മ ഫുജൈറയിൽ, അതൊക്കെ എത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം. പിന്നെ നമുക്ക് വർക്ക് പ്ലേസിലും നല്ല സപ്പോർട്ട് അതും ഉണ്ട് കേട്ടോ, അതും വേണം പറയാ.
സപ്പോർട്ട് പറയാന്. അപ്പൊ എല്ലായിടത്തും നല്ലൊരു സപ്പോർട്ട് കിട്ടി ഇനി നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്.
ഉം.
ഇന്നൊരു വല്യമ്മ കൂടിയാണ്, എന്നിട്ട് പോലും ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്.
ആ വലിയ
നമുക്കറിയാം നമ്മളെ വീട്ടില് എല്ലാരും ഉണ്ട്, നമ്മളെ നമ്മളെ പാരന്റ്സിനൊന്നും ചിന്തിച്ചാ മതി.
ഉം.
അപ്പൊ അവരൊക്കെ വെച്ച് നോക്കുമ്പോ ഈ ഒരു ഉമ്മ എന്താ പറയാ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പൊ ഇനിയും ഇതുപോലത്തെ നല്ല ഏഹ് പ്രവാസ ജീവിതം അറിഞ്ഞ ഒരാളായിട്ട് നമ്മൾ ഇനിയും ചോദിച്ചു നോക്കാന്നുള്ള എപ്പിസോഡിൽ വരുന്നതാണ്. അപ്പൊ അതുവരേക്കും ബൈ. ഒരു ബൈ.
ഉം.